ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് കുടുക്ക പൊട്ടിക്കാൻ പോവാണ്.
എത്ര രൂപ കാണും എഫിക്കുട്ടന്റെ ഇതിനകത്ത്?
400.
400. എലിഷയുടെ 300 രൂപ. സ്റ്റാർട്ട് ചെയ്യാം. ഏതായാലും എണ്ണാൻ പഠിക്കും.
ഇത് 50.
20.
50.
ഓക്കെ.
20 രൂപ.
70.
പേപ്പറും പേനയും വേണോ കൂട്ടാനായിട്ട്?
40.
ഏത് കൂട്ടാൻ?
70. ഇത് ഇത്ര 70.
40, 40-ഉം പിന്നെ ഇപ്പം 40 ഇതും കൂടെ കൂട്ടുമ്പോ 50 ആവും.
5 5.
50-ഉം പിന്നെ
അയ്യോ, എത്രയെന്ന്? 80.
50-ഉം. പേപ്പർ എടുത്തോണ്ടോ? ഇതാ എന്റെ ബുക്കും പേനയും അവിടെ ഇപ്പൊ എടുത്തോണ്ട് വാ, പ്ലീസ്.
ഇതെന്താണിത്?
ഒരു 6:20 വരുമ്പോഴാണ് 100 ആണേ.
6:20-ഓ?
6:20 വരുമ്പോഴാണ് 100 ആണേ.
അല്ലല്ല, അതെങ്ങനെയാ?
ഏ?
ഒന്ന് ഇൻറ്റു ചെയ്തേ. ആറും രണ്ടും എത്രയാ ഇൻറ്റു ചെയ്യുമ്പോ?
6 into 2 is equal to
ആ, 6 ഇൻറ്റു 2 എത്രയാ?
6 into 2 is equal to 12.
അമ്മ ഇതിപ്പോ കൊടുക്കൂ.
ആ, അപ്പൊ എത്രയാ?
12.
നമ്മുടെ പ്രയാസങ്ങൾ എന്തിനാ മറ്റുള്ളവരറിയുന്നത്?
അപ്പൊ സീറോയും കൂടെ 120.
അമ്മ ഇത് 5 കൊടുക്കൂ. അമ്മ ഇത് 5 കൊടുക്കൂ.
ആറെണ്ണം കൂട്ടി.
ആ, എടുക്കും.
ഒന്ന്. അപ്പൊ അഞ്ചെണ്ണം കൂട്ടുവാണെങ്കിൽ 100 ആവോ? 5 20.
ആ ആ, 5 20 ആണെങ്കിൽ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഞാൻ എല്ലാരും വീതിക്കുവാണ്.
അപ്പൊ ഇത് 100 ആവും.
വീതിക്കുമ്പോ ഈസിയാവും.
പക്ഷെ ഇത് നോക്ക്, ഇത് ഇത് 40, ഇത് 40-ഓ?
ഭയങ്കര ബ്രെയിൻ ആയിരിക്കും.
ഇത് 40-ഓ? 40 ആവുമ്പോ ഇത് ആ ശരി, 100.
ഇതൊക്കെ കൊടുക്കൂ ഇവ.
ചേച്ചി, എന്റെ ഇത്രയും തന്നെ 400-ആയി. ഇത്രയും കൂടെ കിടക്കുക.
എനിക്ക് ഇനി വേണം ഇവിടെ കുറച്ച് പൈസ കാണും.
അത് 100. 100-അല്ല, 10 10.
അവിടെ 100.
കണക്കം തെറ്റി. 131 ഇത്രയും തന്നെ. അപ്പൊ ഇത്രയും ചില്ലറയും കൂടെ കൂട്ടണം.
ഇത്രയും തന്നെ. അയ്യോ, ഭയങ്കര കാശുകാരനായി. എപ്പിക്കുട്ടിന് ബാഗി പാന്റ് മേടിക്കാനായിട്ടുള്ളത് പൈസയായി ഏതായാലും.
അത് എനിക്ക് താണ കുറച്ച്.
431.
ദുഷ്ടനാണ്.
431.
എനിക്ക് 100 രൂപ കിട്ടുവോടി?
ഇല്ല, പൈസ.
അല്ല, 100 കൊള്ളാം. 100.
100 രൂപ കിട്ടുവോടി?
ഇത്ര 100-ഉണ്ട്.
ഇവൻ എവിടുന്ന ഇത്രയും സമ്പാദിച്ചതെന്ന് എനിക്കറിയത്തില്ല. എടാ, ഞങ്ങളുടെയൊക്കെ പേഴ്സിന്നൊക്കെ എടുത്ത്.
എനിക്കൊരു 20 ആണ് പ്ലീസ്.
ഇല്ല, 10 രൂപ.
100 എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം പള്ളിപ്പെരുന്നാളിന് നേർച്ചയിടാൻ
ഒരു 100 തരാമോ?
അല്ല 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 അല്ല, അതല്ല.
കൊടുത്ത 100 രൂപയാണോ എന്നൊരു സംശയം.
ഞാൻ ഇതിന് എഴുതി. എന്റെ പേരെന്നായിരുന്നു? ഞാൻ വോൾക്കേനോ ഉണ്ടാക്കിയ അപ്പച്ചൻ തന്നെ.
അപ്പച്ചൻ തന്നായിരുന്നോ?
ആ.
ഓ, ഓക്കെ ഓക്കെ.
എനിക്കൊന്നുമില്ല.
കാനുണ്ടാക്കി.
എനിക്കപ്പോ തന്നില്ല 100.
ചേച്ചി അതിന് ടൂറിന് അതിന് ചേച്ചിക്ക് അത് തന്നെ പൈസ വന്നു.
ആ, ടൂണ് വന്നപ്പോഴേക്കും എലിശ തിന്ന് കളഞ്ഞത്, തിന്ന് തീർത്ത്.
അല്ല, ഞാൻ 100.
ഞാൻ സൂക്ഷിച്ചു വെച്ചത്. ആ, ഇത് ചേച്ചി 100 തന്നെ.
അല്ല, ഞാൻ 100 ബാക്കി കൊണ്ടുവന്നായിരുന്നല്ലോ.
അതെന്ത് ചെയ്യുന്ന പിന്നെ?
അത് കഴിഞ്ഞിട്ടല്ലേ ആരുടെ ബർത്ത്ഡേ ഉണ്ട്. പിന്നെ അമ്മയ്ക്ക് ഒരു 10 രൂപയുടെ കമ്മല് മേടിച്ചു തന്നു.
ഞാൻ അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. നീ അതുപോലെ വാങ്ങിക്കുന്ന നീളം കുടുക്കെ കൊണ്ടിട്ട് എന്നെ എത്തിക്കണം.
വീണ്ടും കഴിച്ചു. ക്യാൻറ്റീനിൽ പോയി. എലിശയുടെ കഴിപ്പെല്ലാം നടന്നിട്ടുണ്ട്.
കുടുക്കയ്ക്ക്
ഞാൻ സമ്പാദിച്ചു, ഞാൻ സമ്പാദിച്ചു.
ചുമ്മാ കുടുക്ക പൊട്ടിച്ച് കളഞ്ഞ്.
അവിടെ താഴെ കുറച്ച്.
അല്ല, നിങ്ങളെ പൈസ തരത്തില്ല.
ഞാൻ ഇതെല്ലാം ഈ ചില്ലറ ഈ ചില്ലറയെല്ലാം ഞാൻ മന്ത്ലി സേവ് ചെയ്യുന്നതാണ്.
മന്ത്ലി എഫിക്കുട്ടന്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ഞാൻ കട്ടില്ല, ഞാൻ കട്ടില്ല. പാവ എന്നെ സംശയിക്കരുത്. പൈസ എടുത്തോണ്ട് പോവാ.
ഏതാൻ അവിടെ ഇന്ന് മോഷണമാണോ കിടന്നോണ്ട്?
ഇതാണിങ്ങനെ.
പെറുക്കി പെറുക്കി സ്വന്തം കുടുക്കയിലിടുവാണോ?
എനിക്ക് പോണം. പൈസ എടുത്ത് കുറച്ച് പൈസ എനിക്ക് തരാൻ.
അങ്ങനെ തരാൻ പറ്റുമോ?
എന്തോ?
പള്ളിപ്പണിക്ക് വേണ്ടി എഫിക്കുട്ടന്റെയും എലീഷയുടെയും വക.
അതെ, അത് നിങ്ങൾ പള്ളിക്ക്, അത് ദൈവത്തിന് കൊടുക്കുന്ന പോലെ.
എനിക്കൊരു സാധനം
നാളെ അച്ഛൻ വരുമ്പോ അച്ഛൻ
അച്ഛന്റെ
ഞങ്ങൾക്കൊരു സാധനം വാങ്ങാനുണ്ട്. എന്നെ 400ആയി, 431ആയി. കാല് മാറ്റ്.
3, 4, 6, 7, 8, 9, 10,
എസുകുട്ടേ.
നീ മാറ്, കാല് മാറ്റ്.
11, 13, 14, 15, 16.
ആ.
എന്നിട്ടടി നിന്റെ കാല് മാറ്റി.
നമുക്ക് കിടന്നുറങ്ങാം. അതങ്ങോട്ടാ ഇവര് പയ്യെ എണ്ണി നാളെ രാവിലെ ആകുമ്പോഴേക്ക് എഴുന്നേറ്റ് കിടന്നുറങ്ങും.
അയ്യോ, രണ്ടിനെ മാറ്റി വെച്ചിട്ട് ഇവിടെ കുത്തി പിടിക്കും.
20.
അടിക്കും, അടിക്കും.
21, 22, 23, 24.
ആ കാല് മാറ്റാൻ പറ.
എസുകുട്ടി, എസുകുട്ടി, വഴക്കുണ്ടാക്കല്ലേ. എലിശ ചേച്ചി പൈസ തരുന്നില്ലേ? അതുകൊണ്ട് എലിശ ചേച്ചിക്കില്ലേ സ്കൂട്ടർ? അമ്മയ്ക്ക് തരുമോ?
ഇതുപോലത്തെ ഇത് തരാം.
Okay, thank you. നിനക്ക് പള്ളിയിൽ നേർച്ചയിടാനായിട്ട് തന്ന പൈസ എല്ലാം നീ കുടുക്കയിലിട്ടില്ലേ?
വിശ്വസിക്കുക, എന്നെ തെറ്റാക്കല്ലേ, ഞാൻ പാവാണ്.
നേർച്ച ഇട്ടായിരുന്നോ പള്ളിയിലെല്ലാം?
സത്യം പറയാ, ഞാൻ എഴുതത്തില്ല, എന്റെ സത്യം.
എത്ര രൂപയാ കിട്ടിയത്?
563.
563. എത്ര ഉണ്ട് എലീഷ?
200, ചേച്ചിക്ക് 200, ചേച്ചിക്ക് 200, 300 അല്ല, 300 അല്ലേ, 234 ചേച്ചിക്ക്.
ഓക്കെ. വെറും ഒരു കുടുക്കയല്ലേടി ഇത്?
Bye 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 bye.